പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകളും കണ്ടിരിക്കണം. പ്രത്യേകിച്ച് മാർച്ച് മാസം 1-ാം തീയതിയാണ്. ഈ ഒരു മാസം മുതൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഞാൻ പറയുന്ന ആളുകൾക്ക് മാത്രമേ ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ ഈ ഒരു കാര്യങ്ങൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വാർത്താ അറിയിപ്പ് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിലേക്ക്, സുഹൃത്തുക്കളിലേക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു കാര്യം തീർച്ചയായും ഷെയർ ചെയ്ത് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ഇടയ്ക്ക് വെച്ച് കണ്ട് സ്കിപ്പായി പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകണമെന്നില്ല. പല കാര്യങ്ങളും പലരും ഇതൊരു സ്കിപ്പ് അടിച്ച് കാണുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകില്ല. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഒരു മാസത്തെ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാർച്ച് മാസം 6-ാം തീയതി വരെ ഫെബ്രുവരി മാസത്തെ തുകയുടെ വിതരണം ഉണ്ടാകും. കാരണം ഫെബ്രുവരി മാസം 28 ദിവസങ്ങൾ മാത്രമേ ഉള്ളതുകൊണ്ട് ഈ ഒരു തുകയുടെ വിതരണത്തിൽ കൂടുതൽ സമയം സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. അതിനാനുപാതികമായിട്ടാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു മാസം, അതായത് മാർച്ച് മാസം 1-ാം തീയതി മുതൽ തന്നെ കർശനമായിട്ടുള്ള നിയമ നടപടികളും മറ്റ് നടപടികളുമൊക്കെയായിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നതായി കണ്ടെത്തുകയും അതിനുശേഷം 18% പലിശയടക്കം തുക തിരിച്ചു പിടിക്കുകയും പല ആളുകൾക്കും സസ്പെൻഷൻ നൽകുന്ന രീതിയിലേക്കും ഈ ഒരു നടപടികളൊക്കെ നീണ്ടുപോയിരുന്നു. അതേ സാഹചര്യത്തിൽ നമ്മളുടെയൊക്കെ വീടുകളിലേക്കൊക്കെയുള്ള ഭൗതിക സാഹചര്യ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തുകയുടെ വിതരണം നടത്തുമ്പോൾ തന്നെ നമ്മൾ ഒരുപക്ഷെ കൈകളിലേക്കൊക്കെ തുക വാങ്ങുന്ന ആളുകൾക്ക് അവർ തുക വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വീടുകളുടെ സാഹചര്യം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോലും അറിയാതെ തന്നെ നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും. അത് ഒരുപക്ഷെ നിങ്ങളുടെ പെൻഷൻ തുക നിർത്തിവെക്കുന്നതിനോടൊപ്പം തന്നെ വളരെ കാലത്തേക്ക് നിങ്ങൾ എത്ര നാളത്തേക്കാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത് അത്രയും കാലത്തെ തുക പിഴയടക്കം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വീടുകളിലൊക്കെ എത്തി പെൻഷൻ തുക പലരും വാങ്ങാറുണ്ട്. അവർ വീടുകളിലെത്തി നിങ്ങളുടെ ഭൗതിക സാഹചര്യമാണ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഈ പെൻഷൻ തരാൻ വരുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നടപടികളൊക്കെ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഇത് കൂടാതെ തന്നെയാണ് ഈ അക്കൗണ്ട് വഴിയൊക്കെ പണം വാങ്ങിക്കുന്ന ആളുകളുടെ വീടുകളിലെത്തിയുള്ള സാഹചര്യ പരിശോധനയും മറ്റുള്ള രീതിയിൽ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ താലൂക്ക് തലത്തിലുമൊക്കെ നിങ്ങളുടെ ഈ ഒരു പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ള മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്ന നടപടികളിലേക്കും വരും. അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരൊക്കെ വന്ന് നിങ്ങളുടെ വീടുകളിൽ ഒരുപക്ഷെ പരിശോധന നടക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. AC ഒക്കെ വീടുകളിലുണ്ടെങ്കിൽ കർശനമായിട്ട് നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും. യാതൊരു കാരണവശാലും ഈ AC ഒക്കെ ഉള്ള ആളുകൾ വീടുകളിൽ AC ഉള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കർശന നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കർശനമായിട്ടുള്ള നടപടികളുമായിട്ടാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അർഹരിലേക്ക് പെൻഷൻ എത്തിക്കാൻ വേണ്ട നടപടികളും.